പ്രിയപ്പെട്ടവരെ, പുലരി എന്ന നമ്മുടെ ചാനലിൽ പല തരത്തിലുള്ള വീഡിയോകൾ ചെയ്യാറുണ്ട്. ഇനി മുതൽ നമ്മളതിനെ മൂന്ന് സീരീസുകളായി വേർതിരിക്കാൻ ഉദ്ദേശിക്കുകയാണ്. പ്രാദേശികമായ നമ്മുടെ ചരിത്ര സ്മാരകങ്ങളും നാട്ടിലുള്ള മറ്റ് വിശേഷങ്ങളുമൊക്കെ ഉൾപ്പെടുത്തി ബിസായം എന്ന പേരിൽ ഒരു സീരീസാണ് നമ്മൾ ഒന്നാമതായി ആലോചിക്കുന്നത്. എന്നാൽ കഥകളും കവിതകളുമൊക്കെ ഉൾപ്പെടുന്ന ഒരു സീരീസ്, ആ സീരീസിന് മനോഹരമായൊരു പേര് നിങ്ങൾ നിർദ്ദേശിക്കണം. കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ തന്നെ പേരുകൾ കമൻറ്റ് ചെയ്തോളൂ. നമുക്ക് ഏറ്റവും മനോഹരമായ പേര് തന്നെ തീരുമാനിക്കാം. ഓക്കെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്തുണ ഉണ്ടായാൽ കൂടുതൽ മനോഹരമായേക്കാം. Okay, bye.